പൊതു ഇടങ്ങളെ മനോഹരമാക്കി തൊടുപുഴ നഗരത്തിൽ സ്നേഹാരാമം പദ്ധതി പുരോഗമിക്കുന്നു. മാലിന്യങ്ങൾ വലിച്ചെറിയുന്ന ഇടങ്ങളെ പൂന്തോട്ടങ്ങളാക്കി മാറ്റുക എന്ന ലക്ഷ്യത്തോടെയാണ് പദ്ധതി നടപ്പിലാക്കുന്നത്. നഗരസഭയുടെ മേൽനോട്ടത്തിൽ ആരംഭിച്ചിരിക്കുന്ന സ്നേഹാരാമം പദ്ധതിക്ക് മങ്ങാട്ടുകവലയിലാണ് തുടക്കമായത്. ഇവിടെ പൂച്ചെടികൾ നടുന്ന ജോലി പൂർത്തിയായി.
തൊടുപുഴ നഗരത്തിൽ നടപ്പിലാക്കി വരുന്ന പുതിയ പദ്ധതിയാണ് സ്നേഹാരാമം. നഗരത്തിലെ പുല്ലും കാടുപടലങ്ങളും പിടിച്ചുകിടക്കുന്ന സ്ഥലങ്ങളിൽ മാലിന്യ നിക്ഷേപം വ്യാപകമായതോടെ നഗരസഭ കണ്ടെത്തിയ പകരം പരിപാടിയാണിത്. ഈ ഭാഗങ്ങളിലെല്ലാം പൂച്ചെടികൾ നട്ടുവളർത്തുക എന്നുള്ളതാണ് ലക്ഷ്യം. മങ്ങാട്ടുകവലയിലാണ് പദ്ധതിക്ക് തുടക്കമിട്ടത്. നഗരസഭ ആരോഗ്യ വിഭാഗവും ന്യൂമാൻ കോളേജ് NSS യൂണിറ്റും സംയുക്തമായാണ് ഇവിടെ ചെടികൾ നട്ടുവളർത്തുന്നത്. വിവിധയിനം പൂച്ചെടികളും ഭംഗിയുള്ള ഇലച്ചെടികളുമാണ് ഇവിടെ നട്ടുവളർത്തുന്നത്. നഗരത്തിന്റെ ഇതര ഭാഗങ്ങളിലും ഇതേ മാതൃകയിൽ ചെടികൾ നട്ടുവളർത്തുകയാണ് നഗരസഭയുടെ ലക്ഷ്യം. എന്നാൽ ചിലരൊക്കെ മുൻകൈയെടുത്ത് നഗര സൗന്ദര്യവൽക്കരണത്തിന്റെ ഭാഗമായി മീഡിയനുകളിലും റോഡ് വക്കുകളിലും നേരത്തെ ചെടികൾ നട്ടിരുന്നു. ഇവയെല്ലാം തുടർ പരിചരണമില്ലാതെ നശിച്ചു പോവുകയും ഈ ഭാഗത്തെല്ലാം കാടുപടലങ്ങൾ വീണ്ടും വളരുകയും ചെയ്തു. പൂച്ചെടികൾ നടുന്നതിനേക്കാൾ പ്രധാനം അവയുടെ പരിപാലനമാണ്. ഇക്കാര്യത്തിൽ കൂടി നഗരസഭ മുൻകൈയെടുക്കേണ്ടതുണ്ട്. നേരെ മറിച്ചായാൽ ചെടികൾ നശിച്ച് ഈ ഭാഗങ്ങളിലെല്ലാം കളകൾ വളരുന്ന സാഹചര്യമാണ് ഉണ്ടാകാൻ പോകുന്നത്.
എന്റെ കാഴ്ചയ്ക്ക് ചില ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടാൻ തുടങ്ങിയത് ഈയിടെയാ. ആദ്യം ടെൻഷനായി. മകളാ പറഞ്ഞത് അഹല്യയിൽ പോകാൻ. അഹല്യയ്ക്ക് 30 വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.